ചാലക്കുടിയിൽ വീണ്ടും പുലിയെ കണ്ടതായി പരാതി. ചാലക്കുടി സേക്രഡ് ഹാർട്ട് കോളേജിന്റെ കൃഷിയിടത്തിലാണ് പുലിയെ കണ്ടതായി പ്രദേശവാസി വെളിപ്പെടുത്തിയത്. വിവരമറിഞ്ഞ വനം വകുപ്പ് സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തിയെങ്കിലും പുലിയുടേതെന്ന് സംശയിക്കുന്ന കാൽപ്പാടുകളോ മറ്റോ ഒന്നും തന്നെ കണ്ടെത്താനായില്ല.
ഈ 2-3 ദിവസമായി ചാലക്കുടി വിവിധ പ്രദേശങ്ങളിലൊക്കെ ഈ നേരത്തെ കണ്ണമ്പുഴ ക്ഷേത്രത്തിന്റെ പരിസരത്ത് കണ്ട പുലിയുടെ ഒരു രൂപവും സാദൃശ്യമുള്ള മൃഗങ്ങളെ കണ്ടതായിട്ട് പലരും സൂചിപ്പിക്കുകയുണ്ടായി. പല സമയങ്ങളിലും ആളുകൾ പുലിയുടെ സാന്നിധ്യം വീടിന്റെ പുറകിലും അതുപോലെ തന്നെ പാടശേഖരങ്ങളുടെ ഭാഗത്തൊക്കെ കണ്ടുവെന്ന് സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ എല്ലാവരും കണ്ടത് പുലിയെ തന്നെ ആവണമെന്നില്ല. ഒരു പക്ഷേ മനുഷ്യരുടെ മനസ്സിലിപ്പോൾ ഉള്ള ഒരു ഭയവും പേടിയൊക്കെ കാരണം കൊണ്ട് സ്വാഭാവികമായി പലർക്കും അങ്ങനെ തോന്നാം. പക്ഷേ ഇതിൽ പലതും ഈ പറഞ്ഞ കണ്ണമ്പുഴ ക്ഷേത്രത്തിന്റെ പരിസരത്ത് കണ്ട പുലി ആവാനും സാധ്യതയൊക്കെയുണ്ട്. നമുക്ക് തള്ളിക്കളയാനായിട്ട് പറ്റില്ല.
വെള്ളിയാഴ്ച രാവിലെ 6:30-യോടെയാണ് പ്രദേശവാസിയായിട്ടുള്ള രാധാകൃഷ്ണൻ പുലിയെ കണ്ടത്. ഡിവിഷൻ കൗൺസിലർ ഈ വിവരം വനം വകുപ്പിനെ അറിയിച്ചു. ഇതോടെ വനം വകുപ്പ് സംഘം സ്ഥലത്തെത്തി പുലിയെ കണ്ടതായി പറയുന്ന 27 ഏക്കറോളം വരുന്ന തോട്ടം മുഴുവൻ അരിച്ചു പെറുക്കി. പുലിയുടെ സംശയിക്കുന്ന കാൽപ്പാടുകൾ ഉൾപ്പെടെ യാതൊരുവിധ തുമ്പും കണ്ടെത്താനായില്ല. അതേസമയം കഴിഞ്ഞ ദിവസം ചാലക്കുടി കണ്ണമ്പുഴ ഭഗവതി ക്ഷേത്രത്തിന് സമീപത്തെ പറമ്പിൽ പുലിയെ പിടികൂടാൻ കൂട് സ്ഥാപിച്ചിരുന്നു. ഇവിടെ നിന്നും ഏകദേശം 1 കിലോമീറ്റർ മാറിയാണ് ഇന്ന് പുലിയെ കണ്ടതായി പറയുന്നത്. ഉടൻ ചാലക്കുടി വനം വകുപ്പ് സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി CCTVയിൽ പതിഞ്ഞത് പുലി തന്നെയാണെന്ന് സ്ഥിരീകരിച്ചു. ഇതിനുശേഷം കണ്ണമ്പുഴ ഭഗവതി ക്ഷേത്രത്തിന് സമീപവും പുലിയുടെ കാൽപ്പാടുകൾ കണ്ടെത്തി. ഇതോടെയാണ് ഇവിടെ കൂട് സ്ഥാപിച്ചത്. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഇന്ന് രാവിലെ SH കോളേജിന്റെ കൃഷിയിടത്തിൽ പുലിയെ കണ്ടതായി പറയുന്നത്. ചാലക്കുടിയിൽ സ്ഥാപിച്ച കൂട്ടിൽ പുലി കുടുങ്ങും എന്ന പ്രതീക്ഷയിലാണ് പ്രദേശവാസികളും നഗരസഭാ അധികൃതരും വനം വകുപ്പും.